നമ്മൾ രണ്ടര അടി താഴ്ചയും രണ്ടര അടി വീതിയുള്ള ഒന്നടി താഴ്ചയിലുള്ള കുഴി എടുത്തു കഴിഞ്ഞു.
രണ്ടരടി താഴ്ച, രണ്ടരടി വീതി, ഒന്നരടി താഴ്ചയിൽ ആ കുഴി എടുത്തു കഴിഞ്ഞു.
ഇനി അതിൻ്റെ അകത്തേക്ക് ജൈവവളം നിറയ്ക്കാൻ പോവുകയാണ്.
ജൈവവളം, കമ്പോസ്റ്റ് വളം നമ്മളൊരു പാട്ടായി ഇടുകയാണ്.
കമ്പോസ്റ്റ് വളം നിറയ്ക്കാൻ പോവുകയാണ്. ആ ഒരു പട്ട കമ്പോസ്റ്റ് വളം ഇടുകയാണ്. അത് ചാണകവും ആട്ടുംകാട്ടും എല്ലാം ചേർന്നാണ്.
ആ ചേർന്നാണ്.
ഇന്ന് ഇട്ട് ചേർന്ന് മിക്സ് ചെയ്ത ശേഷം എടുക്കുന്നത്.
ഇതും മണ്ണും കൂടെ നമ്മൾ മിക്സ് ചെയ്തേച്ചാണ് ഇത് വെക്കുന്നത്.
ആദ്യത്തെ വർഷം രാസവളം ഒന്നും ഇടാൻ പാടില്ല.
ആ അതെ അതെ. നമ്മൾ ഡി ഇൻറ്റു ടി എന്ന് പറഞ്ഞ തെങ്ങും തൈയാണ്.
അതെ അതെ,
അത് ഏറ്റവും ഉൽപ്പാദനം ശേഷി കൂടുതലുള്ള തെങ്ങും തൈയാണ്.
കൂടുതൽ. ആ
അപ്പം നമ്മൾ മണ്ണും ജൈവവളമായിട്ട് മിക്സ് ചെയ്യുകയാണ്.
അതെ അതെ
നന്നായിട്ട് മിക്സ് ചെയ്ത് ആണ് ഇത് വെക്കുന്നത്.
അതെ അതെ. ചാണകപ്പൊടി കൂടെ ഇടുകയാണ്.
ചാണകപ്പൊടി ഇടുകയാണ്.
ആ ആ
നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്യുകയാണ്.
അതൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇതിലേക്ക് ആ പിള്ളക്കുഴിയിലേക്ക് നമ്മൾ തൈ നടുകയാണ്. തെങ്ങ് തൈ.
തൈ നടാൻ പോവുകയാണ്.
ആ ആ ഈ തെങ്ങ് തൈയുടെ പേരെന്താ ചാർലി?
അപ്പോൾ അത്
ഡി ഇൻറ്റു ടി അല്ലേ?
ഡി ഇൻറ്റു ടി തെങ്ങും തൈയാണ്.
ആ ആ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ അഞ്ചാം വർഷം തെങ്ങ് കായ്ക്കും.
കായ്ക്കും, നിറച്ച് കായ്ക്കും.
കായ്ക്കുന്ന തന്നെയല്ല, നിറച്ച് തേങ്ങ പിടിക്കും.
ആ ആ അത്യുൽപാദന ശേഷിയുള്ളതാണോ?
ആ ശേഷിയുള്ള തെങ്ങാണ്.
ആ
ഒരു കാരണവശാലും മെച്ചിക്ക് പൊഴിച്ചിലുണ്ടാവുകയില്ല. നമുക്കിപ്പം കണ്ടുവരുന്ന തെങ്ങിനെല്ലാം മെച്ചി ഒരു കുറ്റിയാടി ആ
ആ ആ ഇത് എവിടുന്ന് വാങ്ങിച്ചതാ? കുറ്റിയാടി തെങ്ങ് തൈ. ഓക്കെ ഓക്കെ. നല്ല വെറൈറ്റി തെങ്ങാ അല്ലേ?
വെറൈറ്റി തെങ്ങാണ് ഇത്.
ആ ഇത് അരയ്ക്കാനാണ് കൂടുതലായിട്ടും അല്ലേ?
ഇതിന് ആ കൊള്ളുന്ന ഇത് തൊണ്ട് ലേശമേ ഉള്ളൂ.
ആ
കൂടുതലും ഈ തേങ്ങയാണ്.
ആ കരിക്കിന് ഉപയോഗിക്കാൻ അത്ര.
കരിക്കിന് ഉപയോഗിക്കാൻ പറ്റുമല്ല.
ആ ആ ഇത് കൂടുതൽ ലാസ്റ്റിങ്ങാണ്.
തൊണ്ടൻ തേങ്ങയല്ല ഇത്, ലാസ്റ്റിംഗ് ആണ്.
ആ
ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് രോഗം പിടിക്കുമല്ല,
ആ ആ okay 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 okay.
പ്രതിരോധ ശക്തിയുണ്ട് ഇതിന്. മണ്ടരി ഒരു കാരണവശാലും ബാധിക്കുകയില്ല.
ബാധിക്കുകയില്ല.
അപ്പം നമ്മൾ തെങ്ങിൻ തൈ കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്.
ആ സാറേ, പ്ലാസ്റ്റിക് എടുത്ത് മാറ്റണം.
പ്ലാസ്റ്റിക് മാറ്റണം.
ഓക്കെ, ഇങ്ങോട്ടൊന്ന് ലെവലാ.
നമ്മൾ തേങ്ങ മൂടി മണ്ണിട്ട് കൊടുക്കുകയാണ്.
ആ ശരി, ഇങ്ങോട്ടാക്കണേ, ലെവലാക്കണേ
ഏ ആ അത് ലെവലായി, അത് ലെവലാക്കുക. ചുവടൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം മണ്ണും തേങ്ങയുമായിട്ട്. അഞ്ചാം വർഷം കായ്ക്കുന്ന തെങ്ങ് ഒരു കാരണവശാലും നമുക്ക് മണ്ടരി എന്നുള്ളൊരു രോഗം ഇതിൽ ഇതിൽ ബാധിക്കുകയില്ല.
ഇതിന്. ഉവ്വ്, ഓക്കെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും ഭയങ്കര പ്രത്യേകത.
നടന്ന ആളിൻ്റെ കൈപ്പുണ്യമുണ്ട് അല്ലേ?
ഉൽപ്പാദനം ആ ഉൽപ്പാദനം കൂടുതൽ.
ഇനി മേൽമണ്ണുമായിട്ട് യോജിപ്പിക്കുന്നു അല്ലേ?
മേൽമണ്ണുമായിട്ട് യോജിപ്പിക്കും. വളമുള്ള മണ്ണ്, മേൽമണ്ണാണ്, അതിട്ട് കൊടുക്കണം.
ആ ഉം.
അപ്പോൾ നമ്മൾ തെങ്ങും തൈ നട്ട് കഴിഞ്ഞു.
നട്ട് കഴിഞ്ഞു. ഉം. ചവിട്ടി വന്നു. ആ, ഓക്കെ.